നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar സ്റ്റൈൽ മൂവുകൾ, Neymar സെലിബ്രേഷൻ, അങ്ങനെ ലാമിൻ യമാലിനെ Neymar Jr എല്ലാം എല്ലാമാണ്. ഇപ്പോൾ അവൻ പറയുന്നു, അടുത്ത വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ Brazil ഉം Spain ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു വെക്കേഷന് പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്, ഒരുമിച്ചായിരിക്കും വെക്കേഷൻ എന്നുകൂടി Lamine Yamal പറയുന്നു. കഴിഞ്ഞ ദിവസത്തെ യു സി എൽ മത്സരത്തിന് ശേഷം അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ നെയ്മറുമായിട്ടൊരു ഡീലുണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ Brazil ഉം Spain ഉം കൂടിയാണ് വേൾഡ് കപ്പിൻ്റെ ഫൈനലിലെങ്കിൽ we will go on a vacation, ഞങ്ങൾ ഒരുമിച്ച് വെക്കേഷന് പോകും. അതാണ് ഞങ്ങളിട്ടിരിക്കുന്ന പ്ലാന്. പിന്നെ ആ, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് Brazil ഇൽ വളരെ ഇഷ്ടമാണ്. ഡെഫിനറ്റ്ലി ഞാൻ Brazil ഇലേക്ക് ഇനിയും പോകും, ഇനിയും അങ്ങോട്ടേക്ക് ഞാൻ മടങ്ങിപ്പോകും. ഞാൻ നെയ്മറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായി ആ, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും ആ, ഒരിക്കൽ കൂടി അവിടെ ചെന്ന് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഞാൻ അന്ന് Brazil ഇൽ പോയതും നെയ്മറോടൊപ്പം സമയം ചെലവഴിച്ചതുമൊക്കെ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഇപ്പോൾ Lamine Yamal പറയുന്നു. ഏതായാലും അത് കണ്ടറിയേണ്ട കാര്യമാണ്. ഇത്തവണത്തെ വേൾഡ് കപ്പിൽ ഫേവറിറ്റുകളുടെ ലിസ്റ്റിലാണ്, ഹോട്ട് ഫേവറിറ്റ്സ് ആയിട്ടാണ് പലരും Spain ഇനെ കാണുന്നത്. അതിൻ്റെ ഒരു കാരണം ലാമിനെ യമാലിൻ്റെ സാന്നിധ്യം തന്നെയാണ്. അതുപോലെ മറ്റ് യുവതാരങ്ങളും അവരുടെ കരുത്താണ്. അതേസമയം Brazil ഇനെ ഇപ്പോൾ അത്ര വലിയ ഹോട്ട് ഫേവറിറ്റ്സ് ആയിട്ട് അധികം ആരും കാണുന്നില്ല. കപ്പ് നേടാൻ സാധ്യതയുള്ള അഞ്ച് ടീമുകളിലൊന്നായിട്ട് ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ പോലും നമ്പർ വൺ ടു എന്ന നിലയിലൊന്നും അവരെ കാണുന്നില്ല. എന്നാൽ പോലും Carlo Ancelotti യുടെ ടീമാണ്. Neymar Jr പരിക്കില്ലാതെ വേൾഡ് കപ്പിലേക്ക് എത്തുകയും അദ്ദേഹം നന്നായിട്ട് കളിക്കുകയും ഒക്കെ ചെയ്താൽ Brazil ഇൽ തീർച്ചയായിട്ടും ഇപ്പോഴും സാധ്യതകളുണ്ട്. അങ്ങനെ ഫൈനലിൽ ഇരുവരും ഏറ്റുമുട്ടുമോ? അങ്ങനെ ഏറ്റുമുട്ടിയാലാണ് ഇങ്ങനെ ഒരു ഡീലിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന കാര്യം Lamine Yamal പറയുന്നത്. കാത്തിരിക്കാം. ഇനിയിപ്പോൾ വേൾഡ് കപ്പിന് അധികം സമയമൊന്നുമില്ല. വരുന്ന ജൂൺ മാസത്തിൽ തന്നെ World Cup എത്തുകയാണ്. ഫുട്ബോൾ ലോകം പതിയെ അതിൻ്റെ ആവേശത്തിലേക്ക് മാറിയിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.